തന്നെ മസാല ദോശ ഉണ്ടാക്കാം. ഒന്ന് നെരിഞ്ഞോട്ടെ, എന്നിട്ട് എടുക്കാം. അപ്പോൾ പല ആളുകളും ഈ ദോശ നന്നാവുന്നില്ല എന്ന് പറയാറുണ്ട്. എൻ്റെ ദോശ കണ്ടിട്ട് പല അത്. അപ്പോൾ ചിക്കൻ കറി കുറച്ച് ബാലൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ചായ തിളക്കുന്നുണ്ട്, ഓഫാക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു മസാല ഇന്ന് മസാല ഉണ്ടാക്കണ്ട വിചാരിച്ചു, മസാല ഇന്ന് വേണ്ട വിചാരിച്ചു. പകരം ദോശ ഉണ്ടാക്കുന്നതും മസാല ഉണ്ടാക്കുന്നതും പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ദോശ മാവ്. കണ്ടില്ലേ എങ്ങനെയാണ് വരേണ്ടത്. ഇതിൻ്റെ തിക്നെസ് തിക്നെസ് ഒക്കെ നോക്കി നിങ്ങൾ. ഇത് കൂടാനും കുറയാനും ഒന്നും പറ്റില്ല. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഇങ്ങനെ ഒരു കയ്യിൽ ഒഴിച്ചെടുക്കും. നടുവിലായിട്ട് ഒഴിക്കണം കേട്ടോ. എന്നിട്ടിങ്ങനെ റൗണ്ട് തെറ്റിച്ചെടുക്കാം. ഇത് തന്നെയാണ് നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന മസാല ദോശ എന്ന് പറഞ്ഞാൽ. ഒരു പണിയുമില്ല ഉണ്ടാക്കാൻ. ഞാൻ ഇന്നലെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ആദ്യമായിട്ടാണ് കേട്ടോ മസാല ദോശ ട്രൈ ചെയ്തത്. സാധാരണ ദോശ ഉണ്ടാക്കുന്നല്ലാതെ ഇതുപോലെ ഇങ്ങനെ പരത്തി ഒരുപാട് പരത്തണം മസാല ദോശക്ക്. വളരെ എന്താ പറയുക, തിന്നാക്കണം. സാധാ ദോശക്ക് അത്ര തിന്നാവേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അടച്ച് വെക്കാം കുറച്ച് വലുപ്പത്തിൽ നിന്ന്. എന്നിട്ട് അതിന് ശേഷം ഒന്ന് നെരിയണം, നെരിഞ്ഞിട്ടേ എടുക്കാവൂ. അപ്പോൾ തീ കുറച്ച് കൂട്ടി വെക്കണം കേട്ടോ. ആദ്യം ഒന്ന് കൂട്ടി വെക്കണം, പിന്നെ ഒന്ന് കുറക്കണം. അങ്ങനെ അതിൻ്റെ പാകത്തിനാക്കി എടുക്കണം. അപ്പം ഈ മാവ് ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. മാവ് ഉണ്ടാക്കാനെന്ന് പറഞ്ഞാൽ ഒരു പണിയുമില്ല. പച്ചരി എന്ത് ചെയ്യാം, പച്ചരി നമ്മൾ രാവിലെ കുതിർത്ത് വെക്കുക. രാവിലെയോ അല്ലെങ്കിൽ ഉച്ചക്കൊക്കെ കുതിർത്താൽ മതി. എന്നിട്ട് ആ പച്ചരിയിലേക്ക് തന്നെ കുറച്ച് മറ്റേ ഉഴുന്ന് ഉഴുന്ന് കുറച്ച് ഉഴുന്ന്, അതായത് നാല് കപ്പ് പച്ചരിയിലേക്ക് ഒരു അരക്കപ്പ് ഉഴുന്നിട്ടാൽ മതി. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ടീസ്പൂണോ മതി, ഒരു ടീസ്പൂണ് ഉലുവ ഉലുവയും ചേർക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അത് മൂന്ന് കൂടെ ഒരു പാത്രത്തിലിട്ടിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. കഴുകി വെക്കണമെന്നില്ല, നമ്മൾ അരക്കുന്ന സമയത്ത് കഴുകിയാലും മതി കേട്ടോ. എന്നിട്ട് പാത്രത്തിലിട്ട് വെച്ചിട്ട് ഒരു രാത്രി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കാൻ പോകുന്ന സമയത്ത് എന്ത് ചെയ്യുക, നല്ലോണം മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുക. നല്ലോണം കഴുകിയെടുത്തിട്ട്, കഴുകണ നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചത് ഈ പാകത്തിന് ആക്കിയെടുക്കുക. വെള്ളം കൂടി പോകരുത്. നല്ല അടിപൊളി മാവായിട്ട് കിട്ടും നിങ്ങൾക്ക്.
നമുക്ക് ദോശ എന്തായി നോക്കാം. കണ്ടില്ലേ, നല്ല നൈസ് ദോശയാണ്, നല്ല മയമുള്ള. ഇനി ഇതിലേക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മസാല കൂടെ ചേർത്ത് കൊടുത്താൽ മതി. മസാല എന്ന് പറഞ്ഞാൽ നമ്മൾ പൊട്ടാറ്റോ ഉണ്ടല്ലോ, പൊട്ടാറ്റോ നന്നായിട്ട് തൊലി കളഞ്ഞ് കുക്കറിലിട്ട് അടിച്ച് ഉടച്ചെടുക്കുക. ആ സമയത്ത് വേവിക്കാൻ വെക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഗരം മസാല പൊടി, അതിലെന്തെങ്കിലും മസാല മതി, ചിക്കൻ മസാല ആയാലും മതി, ചിക്കൻ മസാല പൊടി ആയാലും മതി, ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക. എന്നിട്ട് വെന്തതിന് ശേഷം, വെന്ത് ഉടച്ചെടുത്തതിന് ശേഷം കടുകും കറിവേപ്പിലയും കൂടി കൂട്ടിയിട്ട് വെളിച്ചെണ്ണയിൽ വറവിടുക. വറവിടുക, തൂമിക്കുക എന്നൊക്കെ പറയും, കടുക് വറുക്കുക എന്നൊക്കെ പറയും, പലയിടത്തും പല ഇതേക്കാരും പറയും. ഇതുണ്ട് നമ്മളെ ദോശ ഇങ്ങനെ ഉണ്ടാവും. അടി ഒന്നിങ്ങനെ ഗോൾഡൻ കളറായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് തന്നെയാണ് നമ്മളെ മസാല ദോശ എന്ന് പറയുന്നത്. അപ്പോൾ മസാല ഞാൻ പറഞ്ഞതുപോലെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്തിട്ട് മടക്കിയിട്ട് ചൂടോട് കൂടിയിട്ട് കഴിക്കുക. ഒരൊറ്റ ഒന്ന് കഴിക്കുമ്പോഴേക്ക് നമുക്ക് വയറ് ഫില്ലാവും കേട്ടോ. അതാണ് മസാല ദോശൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഒന്ന് കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് ഫില്ലായിട്ട് കിട്ടും. അപ്പം നമുക്കിനി അടുത്തത് കൂടെ ഒന്ന് പാർന്ന് കൊടുക്കാം. അപ്പോൾ മാവുണ്ടാക്കുന്ന രീതി ഞാൻ പറഞ്ഞു തന്നു. പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ പറയാറുണ്ട് നന്നാവുന്നില്ല, ദോശ ചുട്ടിട്ട് നന്നാവുന്നില്ല. അവർ നമ്മൾ പുഴയിൽ പോകാറുണ്ട് അലക്കാൻ. അപ്പോൾ അവിടെ നിന്നൊക്കെ പല ആൾക്കാരും പറയും ദോശക്ക് മാവരച്ച് വെച്ചു, ദോശ നന്നായില്ല. അപ്പോൾ എനിക്കത് കിട്ടിയത് എൻ്റെ ഉമ്മൻ്റെ അടുത്ത് നിന്നാണ് കേട്ടോ. എൻ്റെ ഉമ്മ നല്ല അടിപൊളിയായിട്ട് ദോശ ചുടും. ഇവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മക്കും അറിയത്തില്ല, അവരെ ചുട്ടാലും നന്നാവില്ല. അപ്പോൾ അത് എൻ്റെ ഉമ്മയുടെ മാത്രം ഫേവറേറ്റ്. എൻ്റെ ഉമ്മ ഇതെവിടുന്ന് പഠിച്ചോന്ന് ചോദിച്ചാൽ നമ്മുടെ ഉമ്മൻ്റെ നാട്ടിൽ അയൽവാസിക്ക് ഇതിൻ്റെ കച്ചവടമാണ്, ഷോപ്പ്, ചായ ചായപ്പീടിക എന്ന് പറയാം. ചായപ്പീടിക ദോശയും ചട്നിയും ഉണ്ടാവും രാവിലെ വൈകുന്നേരം രണ്ട് നേരമായിട്ട്. അപ്പം അങ്ങനെ പഠിച്ചെടുത്തതാണ്. മാവുണ്ടാക്കുന്നത് പറഞ്ഞു തന്നു, മസാല ഉണ്ടാക്കുന്നതും പറഞ്ഞു തന്നു. മാവിൻ്റെ നമ്മൾ ഫുള്ളായില്ല അല്ലേ? അപ്പോൾ അരച്ചെടുക്കുക. രാത്രി അരച്ച് വെച്ചതിന് ശേഷം എന്ത് ചെയ്യാം, അത് നന്നായിട്ട് മൂടി വെച്ചിട്ട് കിടന്നുറങ്ങുക. രാവിലെ എഴുന്നേറ്റതിന് ശേഷം മാവൊന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ചൂടായ ചട്ടിയിലൊഴിച്ച് ഇതുപോലെ നമ്മൾ കാണിച്ചതുപോലെ സെൻറ്ററിൽ ഒഴിച്ച് കൊടുക്കുക ഒരു കയ്യിലെടുത്തിട്ട്. എന്നിട്ട് റൗണ്ടിൽ അങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം റൗണ്ടിൽ ഇങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അടിയൊന്ന് നെരിഞ്ഞാൽ നല്ല രസമാണ്. അപ്പം അത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ശരി, Assalamu alaikum വറഹ്മത്തുള്ളാഹി.